അയ്യോ, കൊച്ചു മുതലാളി, കൊച്ചു മുതലാളി.
കറുത്തമ്മയ്ക്ക് സുഖമാണോ?
അതേ കൊച്ചു മുതലാളി. കൊച്ചു മുതലാളിയുടെ അച്ഛന് എന്തോ അപകടം സംഭവിച്ചെന്നറിഞ്ഞു.
അച്ഛൻ കടലമ്മ കള്ളിന്ന് എഴുതി വെച്ചു, വന്ന് പൊക്കിക്കൊണ്ട് പോയില്ലേ?
കടലോ?
അല്ല, പാർട്ടിക്കാർ. അവർ ലോക്സഭാ ഇലക്ഷന് ബുക്ക് ചെയ്തിട്ട സ്ഥലത്താണ് അച്ഛൻ കടലമ്മ കള്ളിന്ന് എഴുതിയത്. വിടുവോ അവര്?
അയ്യയ്യോ, എന്നിട്ടവിടെ സ്ഥാനാർത്ഥിയുടെ പേര് വല്ലതും എഴുതിയായിരുന്നു?
നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് മാത്രം എഴുതി.
അതെന്താ അങ്ങനെ?
ആരാ എപ്പോഴാ എങ്ങോട്ടാ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിഹ്നവും പേരും പിന്നെ എഴുതുന്നതാണ് നല്ലത്.
അതെന്തായാലും ലാഭമായില്ലേ മുതലാളി? അതേ കൊച്ചു മുതലാളി, ആർക്കും മീൻ കിട്ടാതെ ഇരിക്കുമ്പോ മുതലാളിക്ക് മാത്രം എന്താ മീൻ കിട്ടുന്നത്?
കറുത്തമ്മ എൻ്റെ ഈ മുടി കണ്ടോ? ഇതിൻ്റെ അറ്റത്ത് ഗോതമ്പ് കോർത്തിട്ട് ഞാൻ മുങ്ങിക്കിടക്കും. വല്ല സ്രാവോ ചെമ്പുലിയോ കുത്തുമ്പോൾ ഞാൻ ഒറ്റ പൊങ്ങല ഞാൻ.
കൊച്ചു മുതലാളി എന്തായാലും ഒരു ഫിഷിംഗ് ഫ്രീക്ക് തന്നെ.
കറുത്തമ്മയ്ക്ക് ഇവിടെ ജോലി എന്തെങ്കിലും ആയോ?
ഞാൻ എൻ്റെ CV ഉണ്ടാക്കാൻ രാമൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പുള്ളിയാണല്ലേ CV Raman?
അതല്ല, ഇത് അക്ഷയ നടത്തുന്ന രാമൻ കൊച്ചേട്ടൻ.
ആ,
അയ്യേ, ഈ കൊച്ചു മുതലാളിക്ക് ഒരു ലോകവിവരവുമില്ല.
ആര് പറഞ്ഞു? ഞാൻ ആന്ധ്രാപ്രദേശിൽ പോയിട്ടുണ്ട് മീൻ വിഴുങ്ങാൻ.
വള്ളത്തിൽ നിന്ന് കട്ട് വിഴുങ്ങുന്നത് പോരാഞ്ഞിട്ടാണോ ആന്ധ്രയിൽ പോയി വിഴുങ്ങുന്നത്?
അല്ല, എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ പോയി.
എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, കടലിന് എന്താണ് തെലുങ്കിൽ പറയുന്നത്?
ഏമണ്ടി ചെപ്പണ്ടി. അപ്പോൾ കടലിന് കടലുണ്ടി.
അല്ല കപ്പലണ്ടി. ഒന്ന് പോ കൊച്ചു മുതലാളി. അല്ല, കൊച്ചു മുതലാളി എന്താ ഇപ്പോൾ ഇവിടെ?
ഞാൻ ബോട്ടിൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയതാ.
പ്രൊപ്പല്ലറും എഞ്ചിനുമൊക്കെ ആയിരിക്കുമല്ലേ?
അല്ല, ബോട്ടിൻ്റെ ഒരു ഹെഡ്ഫോണും ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും. എത്രയാണെന്നും പറഞ്ഞാ പാടി പാടി നടക്കുന്നത്. ഇതാകുമ്പം ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ മതി. അല്ല, കറുത്തമ്മയുടെ ഫോൺ എന്തി?
അന്ന് വള്ളത്തിൽ പോയപ്പോൾ ഫോൺ വെള്ളത്തിൽ പോയി.
അതായിരിക്കും ഞാൻ അയച്ച മെസ്സേജ് ഒന്നും കാണാഞ്ഞത്.
പണ്ടത്തെ പോലെ കൊച്ചു മുതലാളിക്ക് ഇപ്പോഴും വള്ളവും വലയൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴല്ലേ നിന്റെ അച്ഛൻ ചെമ്പൻ വിനോദ് എൻ്റെ ഇന്ന് കാശ് മേടിച്ചത്.
ചെമ്പൻ വിനോദോ?
ചെമ്പൻ കുഞ്ഞ്. ഞാൻ പൊറും ചുമറിയും കാണുമായിരുന്നു.
അപ്പൊ കൊച്ചു മുതലാളി ഇപ്പോ വഞ്ചിയിൽ പോകുന്നില്ല.
നീ വഞ്ചിച്ചിട്ട് പോയതിൽ പിന്നെ എനിക്കിപ്പോൾ വഞ്ചിയില്ല. ആ പഴയ വഞ്ചിയൊക്കെ തന്നെ.
എല്ലാരും പറയുന്നു കൊച്ചു മുതലാളിയുടെ വള്ളങ്ങൾ ഡൽഹി രജിസ്ട്രേഷൻ ഇടിച്ച വള്ളങ്ങളാണെന്ന്. അത് റീപെയിന്റ് ചെയ്ത് നാട്ടിലിറക്കുവാണ്.
ഏതവനാ അത് പറഞ്ഞത്? എൻ്റെ പുതിയ വള്ളം ഓൺ the way ആണ്. പോർഷ വള്ളമേര.
ഓ, ഒന്ന് നിർത്തൂ എൻ്റെ ഡോക്ടർ മുതലാളി.
അല്ലേ, കറുത്തമ്മയുടെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? ഭർത്താവ് ആളെങ്ങനെയുണ്ട്?
ദേ ഈ കാപോലാണ് എൻ്റെ ഭർത്താവ്.
അതെന്താ?
എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടൊക്കെയാ.
കറുത്തമ്മയുടെ കൈക്ക് എന്ത് പറ്റി?
ഇതോ കൊച്ചു മുതലാളിക്ക് നല്ലത് വരാൻ വേണ്ടി ഞാൻ ശയനപ്രദക്ഷിണം നടത്തിയതാ.
അല്ലേലും പണ്ടേ വീണെടുത്ത് കിടന്ന് ഉരുളാൻ കറുത്തമ്മയെ കഴിഞ്ഞേ ഉള്ളൂ ആരും.
ആ കള്ളം പറഞ്ഞ ഇക്കിള് വരും, ഇക്കിള് വരും.
ഇതതിൻ്റെ അല്ല, രാവിലെ ഗോതമ്പ് നുറുക്കിൻ്റെ കഞ്ഞിയായിരുന്നു വീട്ടിൽ.
കഞ്ഞിയുടെ കൂടെയുള്ള ഇക്കിളായിരുന്നല്ലേ?
കഞ്ഞിയുടെ കൂടെ ഇക്കിളല്ലായിരുന്നു, മാങ്കോ പിക്കിളായിരുന്നു.
Cute couple.
ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ കൊച്ചു മുതലാളി അവിടെ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ കടപ്പുറം മുഴുവൻ പാടി പാടി നടന്നു.
എന്നിട്ട്
അപ്പോൾ കടപ്പുറത്ത് സ്റ്റാർ സിംഗറിൻ്റെ ഓഡിഷൻ നടക്കുമായിരുന്നു. ഞാൻ പാടി പാടി അതിനകത്ത് നിന്ന് കയറി. ഇപ്പോൾ സീസൺ 3 വിന്നറാണ് ഞാൻ. കരിമുകിൽ കാട്ടിലേ.
കൊച്ചു മുതലാളി എന്താ ഇപ്പോൾ തീരെ കടലിൽ പോവാത്തത്?
9 മണിയാകുമ്പോൾ എൻ്റെ മൂക്കടയ്ക്കും.
ഓഹോ, അപ്പൊ ഇവിടുത്തെ ബിവറേജും കൊച്ചു മുതലാളിയുടെ മൂക്കും ഒരുപോലെയാ.
അതെന്ത്?
കൃത്യം 9 മണിയാകുമ്പോൾ അടയ്ക്കും.
കറുത്തമ്മയ്ക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടമാണോ?
അതേ കൊച്ചു മുതലാളി. കൊച്ചു മുതലാളിക്കോ?
എനിക്കും ഇഷ്ടമാണ്. എങ്കിൽ നമുക്ക് പട്ടണത്തിൽ പോയൊരു യോയോ റൂം എടുക്കാം.
യോയോ റൂമല്ല മുതലാളി, ഓയോ റൂം. അവിടെ ചെന്നാലും അവർ പ്രൂഫ് ചോദിക്കും.
പ്രൂഫ് വള്ളത്തിൽ പോയപ്പോൾ നനഞ്ഞു പോയെന്ന് പറയാം.
അപ്പോ അവർ വാട്ടർ പ്രൂഫ് ചോദിക്കില്ലേ?
എങ്കിൽ ഗുണാ കേവിൽ പോവാം.
ഗുഹ എനിക്ക് പേടിയാ.
മസനഗുഡി വഴി ഊട്ടി.
പളനി.
പളനിയിൽ ആരെങ്കിലും കപ്പിൾസായിട്ട് പോവോ? കറുത്തമ്മ, ഇവിടെ മാവേലിക്കര പ്രീമിയർ ലീഗ് നടക്കുവാണോ? അതേ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ.
ഞാൻ പളനി.
ഹരഹരോ ഹരഹര. ചില്ലറയുണ്ടോ ആരെങ്കിലും?
ഞാൻ ചില്ലറക്കാരിയല്ല.
രണ്ടുപേരുടെ ആക്കുമല്ലേ കറുത്തമ്മേ? പളനിക്ക് ആരുമില്ല.
അയ്യോ, പുള്ളി വണ്ടി ബുക്ക് ചെയ്താ, പളനിക്ക് ആരുമില്ല. ഞാനും കൂടെ വന്നേനെ, പക്ഷെ ഞാൻ ഇപ്പോൾ വേറെ രീതിയിലാണ് ഇവിടെ.
ഞാൻ തീർത്ഥാടനത്തിന് പോകുന്ന കാര്യമല്ല പറഞ്ഞത്. ഞാൻ ഇവക്കടെ കെട്ടിയ പളനി. നിന്റെ ബെസ്റ്റിയാണോ ഡി ഇവൻ?
ആ ഫസ്റ്റ് എനിക്ക് ഈ കൊച്ചു മുതലാളി അറിയത്തു പോലുമില്ല ചേട്ടാ.
എനിക്ക് ഈ കറുത്തമ്മ അറിയത്തുപോലും ഇല്ല, അല്ലേ?
പിന്നെന്തിനാടാ പട്ടി എൻ്റെ പുരയിടത്തിൽ കയറി ഇവളുമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്നാ ഞാൻ സത്യം പറയാം.
ഇയാൾ ആദ്യം മധു പറഞ്ഞ് ഇനി സത്യനോട് പറയാമെന്ന്. റാന്നിന്ന് വിളിച്ചു വരുത്തിട്ട് ഒരുമാതിരി വൃത്തിയായിട്ട് പരിപാടി കാണിക്കല്ലേ. ഇയാളെ ഞാനല്ലാന്നും പറഞ്ഞെല്ലാം ഇയാൾ തന്നെ അങ്ങ് ചെയ്യുമെന്ന്. സുമി ആ കൊട്ടം കൂടെ അങ്ങോട്ട് കൂടി അവൻ കറുത്തമ്മയും കൂടെ ചെയ്യട്ടവൻ.
സത്യം പറയാന്നല്ലേ? എങ്കിൽ പറയടാ നിൻ്റെ ഒടുക്കത്തെ സത്യം.
ഞാൻ ശ്യാം തൃക്കുന്നപ്പുഴയുടെ ട്രൂപ്പിൽ മധുവിൻ്റെ ഫിഗർ ചെയ്യുന്ന മധു അഞ്ചലാണ്. ഞാൻ വഴിതെറ്റി വന്നതാ.
പക്ഷേ നിന്നെ കണ്ടിട്ട് നീ വഴിതെറ്റിക്കാൻ വന്ന പോലെ ഉണ്ടല്ലോടാ.
അല്ല, സത്യമാണ് ഇത്. തൃക്കുന്നപ്പുഴ എവിടെയാണ്?
എടാ, നീ നിൽക്കുന്നതാണ് തൃക്കുന്നപ്പുഴ.
Thank you സഹോദര, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.
No മനുഷ്യൻ. അപ്പോൾ നിനക്ക് ഇവളെയും ഇവക്ക് നിന്നെയും അറിയില്ലല്ലേ? നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം.
മുറുക്കാനാണെന്ന് തോന്നുന്നു.
മുറുക്കാനല്ലടാ, അയക്കാനാ. സൈബർ സെല്ലിൻ്റെ നമ്പറിലോട്ട് ദേ നോക്ക്.
എന്നാ ഏടാ, എൻ്റെ അടുത്ത് നിന്റെ നിന്ന് മേടിച്ച വള്ളത്തിൻ്റെയും മലയുടെയും പൈസ തിരിച്ചു തന്നില്ല, നീ എന്നെ എന്ത് ചെയ്യുവടാ?
ആ നാനോ?
ആ അയ്യോ, ഇവനെന്നെ ചവിട്ടി.
എന്നെ ചവിട്ടി. എടാ, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ?
ആ.
എനിക്കൊരു ബിസ്ക്കറ്റ് മേടിച്ചു തരുമോടാ?
ഏഴ് ബിസ്ക്കറ്റാ?
പല സജ്ജിയുടെ.
പാലാ സജിയോ? 200-ഓളം ഫ്രണ്ട്സ് എന്നോട് ഇതിന് കൊടുത്തില്ല, പിന്നെ നിനക്ക്.
അയ്യോ, ഇവനെന്നെ പിന്നെ ചവിട്ടി ചവിട്ടി.
നിന്നെ ഇന്ന് ചവിട്ടി താക്കോടാ ഈ കടൽ മണ്ണിൽ. എന്താടി നിനക്കിപ്പോ റീലെടുക്കണ്ടേ? റീലെടുക്കടി.
വേണോ?
ഇവനെ ചവിട്ടുന്ന റീലെടുക്കാൻ ഇവനെ ഇന്ന്.
അയ്യോ, കൊച്ചു മുതലാളി ചവിട്ടി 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 തൂട്ടി. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരാം ഗൈസ്.